തിരുവനന്തപുരം കോർപ്പറേഷനിലെ congress വിമതന്റെ പിന്തുണ BJPക്ക് എന്ന സൂചന. കോൺഗ്രസിലേക്കുള്ള തിരിച്ചുപോക്ക് തൽക്കാലം ആലോചനയിലില്ലെന്ന് പൗണ്ടുകടവ് വാർഡിൽ നിന്ന് വിജയിച്ച സുധീഷ് കുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇങ്ങോട്ട് സഹായിക്കുന്നവർ ആരായാലും തിരിച്ച് സഹായിക്കും. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയായിരിക്കും ആർക്കൊപ്പം നിൽക്കണമെന്ന് തീരുമാനിക്കുകയെന്നും സുധീഷ് കുമാർ പറഞ്ഞു. congress നേതാക്കൾ നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ലെന്നും പിന്തുണ തേടി BJP സമീപിച്ചിരുന്നെന്നും സുധീഷ് കുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കോൺഗ്രസിലേക്കുള്ള തിരിച്ചുപോക്കുണ്ടോ?
ഇപ്പോൾ തൽക്കാലം നമ്മളങ്ങനെ ഒരു ചിന്തിച്ചിട്ടില്ല.
പാർട്ടി നേതൃത്വം സമീപിച്ചിരുന്നോ?
എന്നെ ഡയറക്റ്റായിട്ട് സമീപിച്ചിട്ടില്ല, അല്ലാതെ ആൾക്കാരെയൊക്കെ സമീപിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ സമീപിച്ചിട്ടുണ്ടായിരുന്നു.
BJPക്കാർ സമീപിച്ചിരുന്നോ?
ഈവൻ എല്ലാവരും സമീപിക്കാറുണ്ടല്ലോ. ഇപ്പോഴത്തെ സാഹചര്യം ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
എന്തായാലും BJPയുടെ കൂടെ കൂടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
ഇനി വരുന്ന രാഷ്ട്രീയ സമയങ്ങളൊക്കെ എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾക്ക് തീരുമാനം എടുക്കേണ്ടത്. കാര്യം ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഞങ്ങൾ ജയിക്കണമെന്ന്, നാടിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. ആ പ്രവർത്തനത്തിന് ഞങ്ങളെ സഹായിക്കുന്ന ഏത് രീതിയിലാണോ സഹായിക്കുന്നത് ആ തീരുമാനത്തോടെ പോകുന്നത്
അതായത് കോർപ്പറേഷൻ സ്വാഭാവികമായും BJP ആണ് ഭരിക്കുന്നത്.
ആയിരിക്കാം.
അവരുടെ ഭാഗത്തു നിന്നൊരു സഹായം വന്നാൽ അപ്പോൾ അവരോട് സഹായിക്കും എന്നാണോ?
ഇങ്ങനെ ഞങ്ങളുടെ ആവശ്യങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ ഏത് രീതിയിലാണോ ഞങ്ങളുടെ അടുത്ത് ഇടപെടുന്നത് അതനുസരിച്ചിട്ടായിരിക്കും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ.
അത് BJP നല്ല ഇടപെടലാണെങ്കിൽ BJPയുടെ കൂടെ സഹകരിക്കും.
ആരാണ് വികസനമാണല്ലോ. ഇപ്പം ഞാൻ ഇവിടെ സംസാരിക്കാൻ അവസരമുണ്ടായിരുന്നു, സംസാരിക്കാത്തതാണ്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പല പല ആശയങ്ങളും ഉന്നയിച്ചത്, അതായത് നമ്മുടെ കോർപ്പറേഷൻ നന്നായി പോകണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പല രാഷ്ട്രീയ പാർട്ടികളും പല ജനപ്രതിനിധികളും ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെയുള്ളവർ മത്സരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ആ ആശയങ്ങൾ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നവർക്കായിരിക്കുമല്ലോ നമ്മൾ പിന്തുണ കൊടുക്കേണ്ടത്.
സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കും, അതാരാണെങ്കിലും.
അത്രയേ ഉള്ളൂ. ആരായിരുന്നെങ്കിലും അത്രയേ ഉള്ളൂ.
റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുകയാണ്. റഹീസ്, സുധീഷ് കുമാർ ഉറപ്പിച്ചു എന്ന് ഏകദേശം വ്യക്തമല്ലേ വാക്കുകളിൽ?
Sujaya, ഇതുവരെ പൗണ്ടുകടവിൽ നിന്ന് മത്സരിച്ച സുധീഷ് കുമാർ BJPയുമായി ഒരു സഖ്യത്തിനോ ഒരു ധാരണയ്ക്കോ ഇല്ല എന്ന നിലപാടായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് സുജയ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് BJPയുമായി പോകാനുള്ള ഒരു സാധ്യതയാണ് പറയുന്നത്. ഞങ്ങളെ ആര് സഹായിച്ചാലും അവരെ തിരിച്ച് സഹായിക്കും, അത് BJP ആണെങ്കിൽ BJPയെയും തിരിച്ച് സഹായിക്കും എന്നതാണ് അദ്ദേഹം എടുത്തിരിക്കുന്ന ഏറ്റവും പുതിയ നിലപാട്. BJPയെ സംബന്ധിച്ച് രണ്ട് സ്വതന്ത്രന്മാരിൽ ഒരു സ്വതന്ത്രനെ ഒപ്പം കൂട്ടണം. അത് പാറ്റൂർ രാധാകൃഷ്ണനാണോ സുധീഷ് കുമാറാണോ എന്നതായിരുന്നു അറിയേണ്ടത്. അതല്ല, രണ്ടുപേരെ കിട്ടിയാൽ രണ്ടുപേരെയും കൂട്ടാൻ ഉള്ള താല്പര്യം BJPക്ക് ഉണ്ടായിരുന്നു താനും. രണ്ടുപേരുമായി ചർച്ചകൾ നടത്തി അതിൽ സുധീഷ് കുമാറും BJP അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്ന സൂചനകളാണ് നൽകുന്നത്. ഒപ്പം congress നേതൃത്വം ഇതുവരെ തന്നോട് നേരിട്ട് ഒപ്പം നിൽക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടില്ല എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. BJP സംസാരിച്ചതായും പറയുന്നുണ്ട്. സുജയ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. സുധീഷ് കുമാർ ഒപ്പമുണ്ടെങ്കിൽ 50-51 കേവല ഭൂരിപക്ഷവുമാകും.